കെ പി എം എസ് സംസ്ഥാന ജനറൽ കൗൺസിൽ ആഗസ്റ്റ് ഇരുപത്തിനാലിന് കൊല്ലം സി കേശവൻ സ്മാരക ടൗൺ ഹാളിൽ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും.
K P M S president P A അജയഘോഷിന്റെ അധ്യക്ഷതയിലാണ് കെ പി എം എസ് സംസ്ഥാന കൗൺസിൽ നടക്കുന്നത്. സെക്രട്ടറി ഡോക്ടർ ആർ വിജയകുമാർ റിപ്പോർട്ട് അവതരിപ്പിക്കും. പട്ടിക വിഭാഗ സംവരണത്തിലെ മേൽത്തട്ട് പരിധി, ജാതി സെൻസസ് വിഷയത്തിന്മേലുള്ള തുടർ പ്രക്ഷോഭം, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളിൽ ചർച്ചയും തീരുമാനങ്ങളും ഉണ്ടാകും. സംസ്ഥാന സമ്മേളനം ചേരാത്ത സമയത്തുണ്ടാവുന്ന ഗൗരവതരമായ വിഷയങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനാണ് കെ പി എം എസിന്റെ പരമോന്നത സമിതിയായ ജനറൽ കൗൺസിൽ പ്രത്യേകമായി ചേരുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സംഘടനയുടെ തുടർ പ്രവർത്തനവും പട്ടികജാതി വിഭാഗങ്ങൾക്ക് എതിരെ ഉണ്ടായിട്ടുള്ള വിധികളും മറ്റ് വിഷയങ്ങളെ സംബന്ധിച്ച് സംഘടനാ പ്ര- തുടർ പ്രവർത്തനത്തെക്കുറിച്ച് ഗൗരവമായി ആലോചിച്ച് തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംസ്ഥാന ജനറൽ കൗൺസിൽ ചേരുന്നത്. സംഘടനയുടെ തുടർ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ സമ്മേളനം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ്. അത് മാധ്യമപ്രവർത്തകർ
സംസ്ഥാനത്തെ താലൂക്ക് യൂണിയൻ സമ്മേളനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന അറുന്നൂറ്റി എൺപത്തഞ്ച് പ്രതിനിധികളാണ് കൗൺസിലിൽ പങ്കെടുക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ organising secretary N Biju, C Sathyavathi, K Rajan, G Sharma എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.